നമസ്കാരം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്മേൽ രഞ്ജിനി ഏറ്റവും ഒടുവിൽ പരാതിയുമായി രംഗത്തെത്തി. രഞ്ജിനിയുടെ പരാതിയെ തുടർന്ന് സർക്കാർ കഴിഞ്ഞ ദിവസം അത് പുറത്തുവിടാനുള്ള തീരുമാനത്തിൽ നിന്നും തൽക്കാലത്തേക്ക് പിൻവാങ്ങി. ഇനി തിങ്കളാഴ്ച ഹൈക്കോടതിയിൽ പെറ്റീഷൻ പരിഗണിച്ചതിന് ശേഷമുള്ള നിലപാടനുസരിച്ചാണ് അത് പുറത്തുവിടുന്ന കാര്യത്തിൽ തീരുമാനമെടുക്കുക. കഴിഞ്ഞ ദിവസം പുറത്തുവിടാനുള്ള എല്ലാ ഒരുക്കങ്ങളും ചാനൽ ചർച്ചകൾ ഉൾപ്പെടെ നടത്താനുള്ള സാഹചര്യം രൂപപ്പെട്ടു വന്ന ഘട്ടത്തിലാണ് പെട്ടെന്ന് സർക്കാർ ഇങ്ങനെ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ പിൻവാങ്ങിയത്. അതിനെ തുടർന്ന് ചാനലുകളിൽ രഞ്ജിനി വലിയ തോതിൽ വിചാരണ ചെയ്യപ്പെട്ടു. നടി രഞ്ജിനിയുടെ പിന്നിൽ ആളുണ്ടോ എന്നുള്ള ചർച്ചയാണ് പ്രധാനമായി ഉയർന്നു വന്നിരുന്നത്. രഞ്ജിനി പറയുന്ന ചില പ്രസക്തമായ കാര്യങ്ങൾ കൂടിയുണ്ട്. ഈ സാഹചര്യത്തിൽ ഇന്നലെ 24 news, reporter TV, Manorama, Asianet news 4 ചാനലുകളിൽ നടന്ന ചർച്ചകളിലെ രഞ്ജിനി വിചാരണ ചെയ്യപ്പെട്ട ചില ഭാഗങ്ങൾ എടുക്കുകയും അതിൻ്റെ തുടർച്ചയായി രഞ്ജിനിയുടെ നിലപാടിൽ എന്താണ് പ്രശ്നം എന്ന് പരിശോധിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. അടിസ്ഥാനപരമായി ഈ സാഹചര്യത്തിൽ നമ്മളെങ്ങനെ ഈ പ്രശ്നത്തെ കാണുന്നു എന്നുകൂടി പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. വീഡിയോയിൽ ആദ്യ ഭാഗത്ത് നമുക്ക് റിപ്പോർട്ടർ TV-യിൽ നിന്ന് തന്നെ തുടങ്ങേണ്ടതുണ്ട്. പ്രധാനമായി ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടും എന്ന് പറഞ്ഞതിന് ശേഷം റിപ്പോർട്ടർ TV സമീപകാല ചാനൽ സാഹചര്യങ്ങൾ കൂടി കണക്കിലെടുത്ത് നമ്മൾ പരിശോധിക്കുമ്പോൾ വലിയ സ്വാധീനമുള്ള ഉയർച്ച നേടിയ സാഹചര്യത്തിൽ റിപ്പോർട്ടർ TV വലിയ ആവേശത്തോടു കൂടി ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ കഴിഞ്ഞ ദിവസം രാവിലെ മുതൽ സജീവമായി രംഗത്തുണ്ടായിരുന്നു. അവർ നേരിട്ട് രംഗത്തിറങ്ങി വിവരാവകാശ കമ്മീഷൻ്റെ സമീപത്ത് ചെല്ലുകയും പരാതി നൽകുകയും ചെയ്യുന്ന സാഹചര്യം നമ്മൾ മറ്റൊരു വീഡിയോയിലൂടെ അവതരിപ്പിച്ചിരുന്നു. ഈ ഘട്ടത്തിലാണ് രഞ്ജിനിയുടെ പരാതിയുടെ മെറിറ്റിനെ കുറിച്ചുള്ള ചോദ്യങ്ങൾ ഉയരുന്നത്. രഞ്ജിനി ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം കൂടി നോക്കിയതിന് ശേഷം നമുക്ക് വിശദാംശത്തിലേക്ക് വരാം. രഞ്ജിനി പറയുന്നത് കോൺഫിഡൻഷ്യലായ ഒരു കമ്മിറ്റി അല്ലെങ്കിൽ ഒരു അന്വേഷണ കമ്മീഷനാണ് എന്നുള്ള നിലയിലാണ് നമ്മുടെ അടുത്തേക്ക് വരുന്നത്. ഇത് മറ്റൊരാൾ അറിയില്ല എന്ന ആദ്യ പേജിലെ രഹസ്യാത്മകം എന്നുള്ള വാചകം ഉദ്ധരിച്ചുകൊണ്ടാണ് അവർ മുന്നോട്ട് വന്നത്. എന്നാൽ പെട്ടെന്ന് ഇത് പുറത്തു വരുമ്പോൾ പല രീതിയിലുള്ള ചർച്ചകളൊക്കെ മുന്നോട്ട് പോയി. എന്നാൽ പെട്ടെന്ന് ഇത് പുറത്തു വരുമ്പോൾ ഞാൻ കൊടുത്ത മൊഴി, എൻ്റെ മൊഴി ഏത് രീതിയിലാണ് രേഖപ്പെടുത്തപ്പെട്ടത് എന്നറിയാനുള്ള ആശങ്ക എനിക്കുണ്ട്. ആ ആശങ്ക പരിഹരിക്കുന്നതിന് വേണ്ടിയാണ് ഞാൻ മുന്നോട്ട് വന്നത്. അതിനുശേഷം അത് പുറത്തുവിടാം എന്നുള്ളതാണ് രഞ്ജിനി ഉന്നയിക്കുന്ന കാര്യം. ഒരുപക്ഷെ ഒരു സ്ത്രീ എന്ന നിലയിൽ ഈ റിപ്പോർട്ട് പുറത്തു വന്നാൽ ഇടയുണ്ടാകാൻ ഇടയുണ്ട് എന്ന് പറയുന്ന വലിയ തോതിലുള്ള ആഘാതം, വലിയ ബോംബാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള ഈ സാഹചര്യത്തിൽ ഏറ്റവും കൂടുതൽ ജാഗ്രതയോടെ മുന്നോട്ട് പോകേണ്ടത് അതിൽ മൊഴി കൊടുത്ത ആളുകളാണ്, പരാതി എന്ന നിലയിൽ മൊഴി കൊടുത്ത ആളുകളാണ്. അതുകൊണ്ട് അവർ അത്തരത്തിലൊരു കാര്യം ഉന്നയിക്കുകയാണ്. റിപ്പോർട്ട് പരസ്യപ്പെടുത്തുമ്പോൾ അവരുന്നയിക്കുന്ന പ്രശ്നമുണ്ട്. കാരണം കോൺഫിഡൻഷ്യലാണ് എന്നാണ് അവർ പറയുന്നത്. ഇത് മൊഴി കൊടുക്കുമ്പോൾ ഇപ്പോൾ അത് പുറത്തുവിടുന്നു എന്ന് പറയുമ്പോൾ അവർ ഉന്നയിക്കുന്ന പ്രശ്നം എന്താണെന്ന് വെച്ചാൽ, ഒന്നാമത്തെ കാര്യം, അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ നമുക്ക് ആലോചിക്കുമ്പോൾ മനസ്സിലാവുന്നൊരു കാര്യം, ഇങ്ങനെ നാട്ടുകാരുടെ മുമ്പിൽ പറയാനാണെങ്കിൽ കോടതിയിൽ പോകാം, പോലീസിൽ പരാതി കൊടുക്കാം, പത്രസമ്മേളനം വിളിച്ച് പരാതി പറയാം. അതിനൊക്കെ അപ്പുറത്ത് ഒരു വലിയ മൂവ്മെൻറ്റ് എന്ന നിലയിൽ പുതിയ കാലത്തെ കൂടി അഭിസംബോധന ചെയ്യുന്ന ഒരു നടപടിയിലേക്ക് നയിക്കുന്ന ഒരു കമ്മിറ്റി അന്വേഷണം എന്നുള്ള നിലയിലാണ്, കമ്മീഷൻ അന്വേഷണം എന്നുള്ള നിലയിലാണ് ഹേമ കമ്മിറ്റിക്ക് മുന്നിൽ റിപ്പോർട്ട് കൊടുത്ത് എന്നാണ് അവർ ഉദ്ദേശിക്കുന്നത്. ആ ഘട്ടത്തിൽ നമ്മൾ നോക്കുമ്പോൾ അവർ പറയുന്ന പ്രസക്തമായ കാര്യമാണ്. അതേസമയം തന്നെ നാടിൻ്റെ ഒരു പ്രത്യേക മേഖലയുടെ മുന്നേറ്റത്തിന്, സ്ത്രീകളുടെ മുന്നേറ്റത്തിന് വേണ്ടി അവർക്ക് ഉപകാരപ്രദമായ ചില പരിഷ്കരണത്തിന് വേണ്ടിയുള്ള ഒരു കമ്മിറ്റി അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കിയിട്ട് അതിനുവേണ്ടി നടപടിയെടുത്തിട്ടില്ല സർക്കാർ. ആ നടപടിയാണ് യഥാർത്ഥത്തിൽ ഇത്തരം കമ്മിറ്റി റിപ്പോർട്ടുകൾക്ക് മേലെ വേണ്ടത്. പുറത്തു വിടുവോ ഇല്ലയോ എന്നുള്ളതൊക്കെ അനുബന്ധമായ കാര്യമാണ്. പക്ഷേ വിവരാവകാശ കമ്മീഷൻ തന്നെ നടപടിയെടുത്ത സമയത്ത് അതിൽ പ്രധാനപ്പെട്ട വ്യക്തിപരമായ വിവരങ്ങൾ പുറത്തുവിടണ്ട എന്നാണ് പറയുന്നത്. ഈ വ്യക്തിപരമായ വിവരങ്ങൾ പുറത്തുവിടണ്ട എന്ന് പറയുമ്പോൾ പേരൊക്കെ വായിച്ചു കഴിഞ്ഞിട്ട് മറ്റ് സംഭവങ്ങൾ അവതരിപ്പിക്കലാണോ എന്നൊക്കെയുള്ള ചോദ്യങ്ങളുണ്ട്. അതൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അതുകൊണ്ടൊക്കെ രഞ്ജിനിയുടെ ആശങ്കകൾക്ക് പ്രസക്തി ഉണ്ട് എന്നാണ് ഈ വീഡിയോയിലൂടെ നമ്മളും ഉദ്ദേശിക്കുന്നത്. അതേസമയം എങ്ങനെ കണ്ണടച്ച് എസ് ഓർ നോ എന്നുള്ളതിനപ്പുറത്ത് ഈ റിപ്പോർട്ടിന്മേൽ നടപടി വേണം താനും. അത് പുറത്തു വിടണോ വിടണ്ടയോ എന്നുള്ളത് നമ്മുടെ പ്രശ്നവുമല്ല, വിടണ്ട എന്നുള്ളത് നമ്മുടെ ഉദ്ദേശവുമല്ല. നേരത്തെ WCC ഉന്നയിച്ചതുപോലെ തന്നെ അത് പുറത്തു വിടുക തന്നെ വേണം. പക്ഷേ അതിൻ്റെ ആശങ്കകളെല്ലാം അകറ്റിയതിന് ശേഷം പുറത്തുവിടണം എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. പ്രത്യേകിച്ച് സ്ത്രീകളുടെ മൊഴി കൊടുത്തവരുടെ, അതിൽ സേ ഉള്ളവരുടെ കാര്യത്തിലാണ് പറഞ്ഞു വരുന്നത്. അപ്പോൾ നമുക്ക് ആദ്യം ഡോക്ടർ അരുൺകുമാർ റിപ്പോർട്ടർ TV-യിൽ മീറ്റ് the എഡിറ്റേഴ്സിൽ പറഞ്ഞ ചില കാര്യങ്ങളിൽ നിന്ന് തുടങ്ങാം. ആദ്യം തന്നെ കഴിഞ്ഞ ദിവസം ഈ റിപ്പോർട്ട് പുറത്തു വരും എന്നുള്ള പ്രതീക്ഷയിൽ വലിയ തോതിലുള്ള ഒരുക്കങ്ങളാണ് ചാനലുകൾ നടത്തിയത്. ആളുകളെ അറിയിക്കുക എന്നുള്ളത് അവരുടെ ഉത്തരവാദിത്വം കൂടിയാണല്ലോ. ഈ കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ അരുൺകുമാർ ചർച്ച ആരംഭിക്കുകയാണ് ചെയ്തത്.
ഈ റിപ്പോർട്ട് ഇന്ന് 11 മണിക്ക് നമ്മൾ സംപ്രേഷണം ചെയ്യാനെല്ലാം ഒരുങ്ങിയിരിക്കുന്നതിന് തൊട്ട് മുൻപാണ്, ഏകദേശം ഒരു 2.5 മണിക്കൂർ മുൻപാണ് കോടതിയുടെ വിധി നമുക്കൊപ്പം ഉണ്ടായിരിക്കെ ഒരു നിയമ തടസ്സവും ഇല്ലാതിരുന്നിട്ടും സർക്കാർ ആ ഉത്തരവ് കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടേണ്ട എന്ന വിചിത്രമായ തീരുമാനത്തിലെത്തിയത്. അതുകൊണ്ട് നമ്മൾ നമ്മളെ വിശ്വസിക്കുന്ന മുഴുവൻ പ്രേക്ഷകരോടുമായി പറയുന്നു, ലിംഗസമത്വത്തിൽ വിശ്വസിക്കുന്ന പ്രേക്ഷകരോടായി പറയുന്നു, സാമൂഹിക നീതി പുലരണമെന്ന് ഉറപ്പുള്ള പ്രേക്ഷകരോടായി പറയുന്നു, തൊഴിലിടങ്ങളിൽ സ്ത്രീക്ക് ആത്മാഭിമാനത്തോടുകൂടി പണിയെടുക്കേണ്ട സാഹചര്യം ഉറപ്പാക്കേണ്ട സർക്കാർ ആ ഉത്തരവാദിത്വം നിറവേറ്റിയില്ലെങ്കിൽ മാധ്യമപ്രവർത്തകരായ നമ്മൾ ആ റിപ്പോർട്ടിന്റെ പ്രസക്ത ഭാഗങ്ങൾ ചൊവ്വാഴ്ചയ്ക്കു ശേഷം പുറത്തുവിടും.
എന്നാൽ ഇതിനൊക്കെ അപ്പുറത്ത് അരുൺ പറയുന്ന പ്രസക്തമായ മറ്റൊരു കാര്യമുണ്ട്. അതായത് ഈ റിപ്പോർട്ട് പുറത്തുവിട്ടില്ലെങ്കിൽ ഞങ്ങളുടെ കയ്യിൽ ഇതിൻ്റെ വിശദാംശങ്ങളുണ്ട്, ഞങ്ങളത് പുറത്തുവിടും. കോപ്പി അല്ലെങ്കിലും അതിൻ്റെ വിശദാംശങ്ങൾ ഞങ്ങൾ തിങ്കളാഴ്ച പുറത്തുവിടും എന്നാണ് അരുൺ പറയുന്നത്. അതിൽ അദ്ദേഹം പറയുന്ന ചില പോയിന്റുകൾ കൂടി നിങ്ങൾ അറിയണം. ഒന്നാമത്തെ കാര്യം സിനിമയിലുള്ള ചില കെണികളെക്കുറിച്ചാണ്. പുതുതായി വരുന്ന ആളുകളെ കുരുക്കിലാക്കുന്ന കെണികൾ സിനിമാ മേഖലയിലുണ്ട് എന്നുള്ളതാണ്. ഒപ്പം പെൺകുട്ടികളെ, ഈ സഹതാരങ്ങളെ വലയിലാക്കുന്ന തരത്തിലുള്ള സംഘങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. വിദേശത്തേക്കടക്കം കൊണ്ടുപോയി മിസ്യൂസ് ചെയ്യുന്ന സംഘങ്ങളുണ്ട് എന്ന ഗൗരവമുള്ള കാര്യങ്ങൾ ഈ സിനിമയിലുണ്ട്, സിനിമാ രംഗത്തുണ്ട് എന്നാണ് അരുൺകുമാർ ഈ റിപ്പോർട്ടിനെ ഉദ്ധരിച്ചുകൊണ്ട് പറയുന്നത്.
ഈ സിനിമാ ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ട് കോപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റുകൾ എന്ന് പറയുന്ന ഒരു വിഭാഗമുണ്ടെന്നും ആ കോപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റുകളിലൂടെയാണ് പുതിയ സിനിമയിലേക്ക് എത്തുന്ന നടികളെയും ഇത്തരത്തിൽ സഹകരിക്കാതിരിക്കുന്ന താരങ്ങളെയും ഇത്തരത്തിൽ വഴക്കിയെടുക്കുന്നതിനുള്ളൊരു സംവിധാനമുണ്ടെന്നും ഈ റിപ്പോർട്ടിൽ പരാമർശിക്കുന്നുണ്ട്. എത്രമാത്രം ഭീതിതമായൊരവസ്ഥയാണ് എന്നത് ആലോചിക്കണം. അതായത് ഒരു വലിയ മാഫിയ സിസ്റ്റം പോലെ വളരെ തന്ത്രപരമായി കെണിയൊരുക്കാൻ കഴിയുന്ന ഒരു സംവിധാനം നമ്മുടെ ചലച്ചിത്ര മേഖലയിൽ ഉണ്ടെന്നും കോപ്പറേറ്റിംഗ് ആർട്ടിസ്റ്റുകൾ എന്ന് പറയുന്ന ഒരു വിഭാഗം താരങ്ങളുടെ പിന്തുണയോടുകൂടി ഇവരിത് ഉറപ്പാക്കുകയും ചെയ്യുന്ന ഒരു സിസ്റ്റം ഇവിടെയുണ്ട് എന്നും ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര ഭീതിതമായ അവസ്ഥയാണതെന്ന്. രണ്ടാമത്തെ ഒരു വിവരം കൂടി ഞാൻ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കാം. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഉള്ളതായി നമ്മൾ ആക്സസ് ചെയ്തിരിക്കുന്ന ഇൻഫർമേഷനിൽ ഒരു പ്രധാനപ്പെട്ട വിവരം കൂടി പറയാം. ഇങ്ങനെ ഈ രീതിയിലേക്ക് ഈ ചൂഷണം നടത്താൻ വേണ്ടി പുതുതായി സിനിമയിലേക്ക് എത്തുന്ന ആർട്ടിസ്റ്റുകളിൽ പലരെയും വിദേശത്ത് നടത്തുന്ന പരിപാടികളിൽ കൊണ്ടുപോവുകയും അങ്ങനെ കൊണ്ടുപോകുന്ന സാഹചര്യങ്ങളിൽ അത്തരത്തിൽ വഴക്കിയെടുക്കാനുള്ള ശ്രമം നടത്തുകയും ചെയ്തു. റിപ്പോർട്ടിലുള്ളതായി ഞാൻ കരുതുന്ന ഒരു പ്രസക്തമായ ഭാഗത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: ആകെ ഒന്ന് ആദ്യം നനഞ്ഞാൽ പിന്നെ കുളിരില്ലല്ലോ എന്നുള്ളതാണ് ഇതിൽ പറഞ്ഞിരിക്കുന്ന പ്രധാനപ്പെട്ട മൊഴികളിലൊന്ന്. ഞാനിത് സൂചിപ്പിക്കുന്ന ഒരു മാധ്യമപ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ ഇവിടുത്തെ നീതിന്യായ വ്യവസ്ഥയെ പൂർണ്ണമായും ബഹുമാനിച്ചുകൊണ്ട് തന്നെ പറയട്ടെ, ഇത് രണ്ടെണ്ണം ഇപ്പോൾ നമ്മൾ പബ്ലിക് ഡൊമൈനിലേക്ക് വിടുന്നത് എത്രമാത്രം ഗുരുതരമായ കണ്ടെത്തലുകളാണ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ളത് എന്ന് പ്രേക്ഷകർ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. നിലവിൽ ഈ റിപ്പോർട്ട് പുറത്തുവിടുന്നതിന് റിപ്പോർട്ടറിന് ഒരു സാങ്കേതിക തടസ്സവുമില്ല, ഒരു നിയമ തടസ്സവുമില്ല. എന്നാൽ വിവരാവകാശ കമ്മീഷൻ സർക്കാരിനൊരു വിശദീകരണം ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഹൈക്കോടതിയുടെ ഡിവിഷൻ ബെഞ്ചിനെ സമീപിച്ചിരിക്കുന്നു. തീർച്ചയായും നമ്മളടക്കമുള്ള 8 മാധ്യമ പ്രവർത്തകർക്ക് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പൂർണ്ണമായും നൽകാൻ സർക്കാർ തീരുമാനിച്ചിരുന്നു. അതുകൊണ്ട് നമ്മളും തിങ്കളാഴ്ച വരെ സമയം സർക്കാരിന് കൊടുക്കുന്നു. തീർച്ചയായും ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ സ്റ്റേ വരാത്ത പക്ഷം, ഇപ്പോൾ തന്നെ കൊടുക്കുന്നതിന് യാതൊരു തടസ്സവുമില്ല, ഹൈക്കോടതി ഡിവിഷൻ ബെഞ്ചിന്റെ സ്റ്റേ വരാത്ത പക്ഷം ഇതിൽ പറഞ്ഞിരിക്കുന്ന കൂടുതൽ വിവരങ്ങൾ റിപ്പോർട്ടർ പുറത്തുവിടും.
അരുൺ പറയുന്ന ഈ കാര്യങ്ങൾ വളരെ ഗൗരവമുള്ളതാണ്. അതിന്മേൽ ഇത്ര കാലമായിട്ടും സർക്കാർ നടപടിയെടുത്തില്ല എന്നുള്ളത് തന്നെ കുറ്റകരമായ സാഹചര്യമാണ് നമ്മളിൽ ഉണ്ടാക്കുന്നത്. അത്തരമൊരു സാഹചര്യത്തെ മറികടക്കാൻ റിപ്പോർട്ട് പുറത്തുവിടുകയോ അല്ലെങ്കിൽ വിടാതിരിക്കുകയോ എന്നുള്ളതിനപ്പുറത്ത് നടപടി അനിവാര്യമാണ് എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. 4.5 കൊല്ലമായി അതിന്മേൽ നടപടി ഉണ്ടായിട്ടില്ല. ഇപ്പോൾ ഉള്ള പ്രശ്നം അതല്ല. അസാധാരണമായി പെട്ടെന്നൊരു ദിവസം റിപ്പോർട്ട് പുറത്തുവിടണം എന്ന ആവശ്യം ഉയരുകയും നടി രഞ്ജിനി അതുപോലെ രംഗത്തെത്തുകയും ചെയ്തു. രഞ്ജിനി ഉന്നയിക്കുന്ന കാര്യം പ്രസക്തമാണ്. അത്ര വലിയ വിവരങ്ങൾ രഞ്ജിനിയെ പ്രതിക്കൂട്ടിലാക്കിയേക്കാവുന്ന വിവരങ്ങൾ അവർ പറഞ്ഞിട്ടുണ്ടോ എന്ന് നമുക്കറിയില്ലല്ലോ. അവർക്ക് ആശങ്കയുണ്ടാവും. എന്തായാലും രഞ്ജിനിയുടെ വാദങ്ങളെ കേന്ദ്രമാക്കിക്കൊണ്ട് വലിയ ചർച്ചകളാണ് ചാനലുകൾ നടത്തിയത്. ഏഷ്യാനെറ്റ് ന്യൂസിൽ നിന്ന് തന്നെ തുടങ്ങാം. രഞ്ജിനി പ്രതിക്കൂട്ടിലാക്കപ്പെടുന്ന ഒരു ചോദ്യം, ഇത്രയും കാലം, ഈ 4.5 വർഷക്കാലം എന്തുകൊണ്ട് രഞ്ജിനി മിണ്ടാതിരുന്നു എന്നുള്ളതാണ്. രഞ്ജിനിക്ക് അതിൽ നേരത്തെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ തന്നെ ഉന്നയിക്കാനിടയുള്ള ഒരു ന്യായമുണ്ട്. അതായത് കോൺഫിഡൻഷ്യലാണ് എന്ന് പറഞ്ഞുകൊണ്ടാണ്, ആദ്യ പേജ് കാണിച്ചുകൊണ്ടാണ് നമ്മളോട് ഇങ്ങനെയാണ് കോൺഫിഡൻഷ്യലാണ്, നിങ്ങൾ എന്തും പറയാം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഒരു കമ്മീഷൻ നമ്മളെ സമീപിക്കുന്നത്. അത് നമ്മൾ പറയുകയാണ് ചെയ്യുന്നത്. പെട്ടെന്ന് എനിക്ക് ഓർമ്മ വരുന്നത്, ഇങ്ങനെയുള്ള മൊഴികളൊക്കെ ഉൾപ്പെടുത്തിയിട്ടാണോ ഒരു റിപ്പോർട്ട് തയ്യാറാക്കുക എന്ന് നമുക്കറിയില്ല. പക്ഷേ അങ്ങനെയുള്ള ആശങ്ക രഞ്ജിനിയെ പോലുള്ള ആളുകൾക്ക് ഉണ്ടാകാനിടയുള്ള സാഹചര്യം ഭൂതകാല അനുഭവങ്ങൾ തന്നെയുണ്ട്. സോളാർ കമ്മീഷൻ റിപ്പോർട്ട് എന്നൊരു റിപ്പോർട്ട് നമ്മുടെ മുമ്പിലുണ്ട്. സർക്കാർ തന്നെ നിയോഗിച്ച എക്സ് ജുഡീഷ്യൽ കമ്മീഷൻ റിപ്പോർട്ടാണ്. ആ കമ്മീഷൻ്റെ റിപ്പോർട്ടിൽ ഒരു പരാതിക്കാരി നൽകിയ മൊഴി അതുപോലെ ചേർത്തിരിക്കുന്നത് നമ്മൾ കണ്ടതാണ്. അത് കോടതിയിലൊക്കെ കയറിയിറങ്ങി ഉമ്മൻചാണ്ടിക്കെതിരായ ഒരുപക്ഷെ അശ്ലീലം, അസംബന്ധം എന്നെല്ലാം വിലയിരുത്തപ്പെട്ട ഒരു മൊഴി. ഒരു അന്വേഷണ കമ്മീഷൻ നിഗമനങ്ങളോ അവരുടെ നിർദ്ദേശങ്ങളോ ഒക്കെ ചേർക്കുക സാധാരണമാണ്. എന്നാൽ ഒരു മൊഴി അതുപോലെ ചേർത്തു, അങ്ങനെ ചേർക്കോ ഇല്ലയോ എന്നുള്ളതൊക്കെ നിയമപരമായ പ്രശ്നമാണ്. പക്ഷേ ആ ചേർക്കുന്ന മൊഴിയുടെ ജെന്യൂനിറ്റിയോ അതിൻ്റെ സാധുതയോ ചേർക്കുക എന്നുള്ളതിനപ്പുറത്തേക്ക് അത് കടന്നു, ആ ചർച്ച പോയി. ഒടുവിൽ കോടതിയിൽ പോയിട്ടാണ് അതിൽ സ്റ്റേ ഒക്കെ വാങ്ങിക്കേണ്ടി വന്ന സാഹചര്യം ഉണ്ടായിരുന്നത്. പക്ഷേ ഇപ്പോഴും ആ മൊഴി ഇങ്ങനെ പല രീതിയിൽ സമൂഹത്തിന് മുമ്പിൽ നിൽക്കുകയാണ്. അതുകൊണ്ട് അതിനോടുകൂടി ചേർത്ത് വായിക്കപ്പെടുന്ന ഒരു സാഹചര്യമുണ്ട്. അത് എങ്ങനെയാണ് രേഖപ്പെടുത്തിയതെന്ന് അറിയണം എന്നുള്ളത് ranjini ഉന്നയിക്കുന്നത് പ്രസക്തമായ കാര്യമാണ്, അവരെ സംബന്ധിച്ച് പ്രസക്തമായ ആശങ്കയാണ്. ഇതിനാണ് എനിക്കതിനൊരു രേഖ വേണ്ടേ, ഈ എവിഡൻസ് ഉണ്ടോ, ഞാൻ ചെയ്തത് ഞാൻ പറഞ്ഞത് അതുപോലെയാണ് രേഖപ്പെടുത്തിയത് എന്നുള്ളതിന് എവിഡൻസ് ഉണ്ടോ എന്നാണ് ranjini ചോദിക്കുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസ് വിനു വി ജോണിൻ്റെ ചർച്ചയിൽ ആ ചോദ്യം ഉന്നയിക്കുന്നത് മറ്റൊരു കാര്യം കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ്. ആരാണ് ഭയപ്പെടുന്നത് എന്ന പേരിൽ നടത്തിയ ചർച്ചയിലാണ്. ranjini കൂടി ഉൾപ്പെട്ട സംഘടനയാണ് WCC. WCCയുടെ കൂടി മേൽക്കൈയിലാണ് ഇത്തരമൊരു കമ്മിറ്റി തന്നെ ഇന്ത്യയിലാദ്യമായൊരു സർക്കാർ നിയോഗിച്ച് പഠിച്ചത്. അതുകൊണ്ട് തന്നെ WCCയിൽ കൂടി ഉൾപ്പെട്ട ranjini ഇപ്പോൾ ഇങ്ങനൊരു ആവശ്യവുമായി രംഗത്ത് വരുമ്പം ആ കാര്യത്തിൽ കൂടി അവർ വിശദീകരണം നൽകുന്നുണ്ട്. WCC ആണ് ചോദിക്കേണ്ടത്, അവർ പക്ഷേ സർക്കാരിനോടാണ് ചോദിച്ചത്, കോടതിയെ സമീപിച്ചില്ല. വനിതാ കമ്മീഷനും ഈ വിഷയത്തെ, ഈ പ്രശ്നത്തെ അവഗണിച്ചു. അങ്ങനെയാണ് ഈ രണ്ടുപേരും റിപ്പോർട്ട് ആദ്യം നമുക്ക് കിട്ടണമെന്ന് പറഞ്ഞില്ല എന്ന് ഞാൻ തിരിച്ചറിഞ്ഞത്. അതിനുശേഷമാണ് ഞാൻ കോടതിയിൽ പോയത്. ഞാൻ നേരിട്ട് ബന്ധപ്പെട്ട സംഭവമാണ്, അതുകൊണ്ട് എനിക്കതറിയണം, അതെൻ്റെ നിയമപരമായ അവകാശമാണ്, ഞാനൊരു വക്കീലുമാണ് എന്ന് ranjini Vinu V ജോണിനോട് പറയുന്നുണ്ട്. അപ്പോൾ ഈ ചർച്ചയിൽ പങ്കെടുത്ത WCCയിലെ തന്നെ മറ്റൊരംഗം ദീദി ദാമോദരൻ പറയുന്നത് ഇങ്ങനെയാണ്: WCCക്ക് പിഴവ് പറ്റിയതാണോ? ranjini പറയുന്നത് എൻ്റെ അനുഭവമല്ല എന്ന് മൊഴി കൊടുത്ത ദീദി ദാമോദരൻ പറയുന്നുണ്ട്. ഞാൻ മൊഴി കൊടുത്ത ആളാണ്, എന്താണ് റെക്കോർഡ് ചെയ്തത് എന്ന് എനിക്ക് വായിച്ച് കേൾപ്പിച്ച് തന്നിരുന്നു, എനിക്ക് തൃപ്തികരമായി. ranjini ഇപ്പോൾ പറയുന്ന കാര്യം എനിക്കറിയില്ല, വായിച്ച് കേൾപ്പിച്ചിട്ടില്ല എന്നത് ഇപ്പോഴാണ് അറിയുന്നത്. ഞങ്ങളൊക്കെ നൽകിയ മൊഴി വായിച്ച് കേൾപ്പിച്ച് തിരുത്തി എഴുതി വീണ്ടും വായിച്ച് കേൾപ്പിച്ചതാണ്. രഞ്ജിനിക്ക് WCCയിൽ ഇത്തരം കാര്യങ്ങൾ എപ്പോൾ വേണമെങ്കിലും ഉന്നയിക്കാമായിരുന്നു, ഇതൊരു സുപ്രഭാതത്തിലുണ്ടായ പ്രശ്നമല്ല എന്ന് ദീദി ദാമോദരൻ ഈ കാര്യം വിശദീകരിക്കുന്നുണ്ട്. ranjini അപ്പോൾ മറുപടി പറയുന്നത് പ്രസക്തമായ മറ്റൊരു വിഷയത്തിലേക്കാണ് നമ്മളെ നയിക്കുക. ഇപ്പോഴാണ് എഴുതി വായിപ്പിച്ച് കൺവിൻസ് ചെയ്യിച്ചു എന്ന കാര്യം ഞാൻ കേൾക്കുന്നത്, അപ്പോൾ നിങ്ങൾക്ക് സ്പെഷ്യലായി പ്രിവിലേജ് ഉണ്ടായിരുന്നോ എന്ന് ദീദിയോട് ചോദിക്കുന്നുണ്ട്. ഫോം സൈൻ ചെയ്തതേ ഉള്ളൂ, ഇത്ര വർഷങ്ങളായി ഞാൻ കാത്തിരിക്കുകയായിരുന്നു, ഇതുവരെ കിട്ടിയില്ല. മെയിൽ അയക്കാം, വാട്സപ്പ് അയക്കാം, ഒന്നും എനിക്ക് കിട്ടിയില്ല. നമ്മൾ എന്ത് ചെയ്യാനാണ്? വേറെ നിവൃത്തിയില്ലാഞ്ഞിട്ടാണ് ഞാൻ കോടതിയിൽ പോയത്. ഞാൻ പോയ സമയത്ത് പറയാനുള്ളത് പറഞ്ഞു, അവർ എഴുതിയെടുത്തു, അത് കോൺഫിഡൻഷ്യലാണ് എന്ന് പറഞ്ഞു. ഇതാണ് എൻ്റെ അനുഭവം. ഈ പ്രശ്നം മറ്റെവിടെയും ഉന്നയിച്ചില്ലേ എന്ന് വിനു വി ജോൺ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ranjini പറയുന്നത് മറ്റൊരു ഗൗരവമുള്ള മറുപടിയാണ്. കേരളത്തിൻ്റെ ലോ മിനിസ്റ്റർ P രാജീവിനോട് ഞാൻ ഈ കാര്യം മുമ്പ് പറഞ്ഞിരുന്നു. നേരത്തെ ഒരു യോഗത്തിൽ വെച്ച് ഞാനിവിടെ വെച്ച് ചോദിച്ചിരുന്നു, പബ്ലിഷ് ചെയ്യണം, പക്ഷേ അതിനു മുമ്പ് കോപ്പി നമുക്കെല്ലാവർക്കും തരണം എന്ന് ഞാൻ നിയമമന്ത്രിയോട് പറഞ്ഞിരുന്നു. രാജീവ് സാറിനോട് എല്ലാവരുടെയും മുമ്പിൽ വെച്ചാണ് ഞാൻ പറഞ്ഞത്. അന്ന് മന്ത്രി അത് നോക്കാം, പഠിക്കാമെന്നാണ് എന്നോട് പ്രതികരിച്ചത്. എന്നാൽ WCC അതിൻ്റെ കോപ്പിക്ക് വേണ്ടി പിന്നീട് ശ്രമിച്ചില്ല. കോടതിയിൽ അവർ ചോദിച്ചില്ല എന്ന് എനിക്ക് മനസ്സിലായതോടെയാണ് ഞാൻ കോടതിയിൽ പോയത്. അതേസമയം ദീദിയും ഈ പ്രശ്നത്തെ അഭിസംബോധന ചെയ്യുന്നുണ്ട്. WCC പറഞ്ഞതും രഞ്ജിനി പറഞ്ഞതും രണ്ടല്ല. രഞ്ജിനിക്ക് പേഴ്സണലായി ഒരു കൺസേൺ ഉണ്ട്, അത് നിവർത്തിച്ചു കൊടുക്കാൻ കോടതി തയ്യാറുമാണ്. രഞ്ജിനിക്ക് ഇക്കാര്യത്തിൽ എപ്പോൾ വേണമെങ്കിലും ഇടപെടാമായിരുന്നു. അവർ അഡ്വക്കേറ്റാണ്, WCCയുടെ ഒരു അസറ്റാണ് എന്നൊക്കെ ദീദി പറയുമ്പോൾ തന്നെ ഈ പ്രശ്നത്തിൽ അവർ ഇടപെടാൻ വൈകിയതിനെക്കുറിച്ചാണ് ദീദിയുടെ മറുപടി. ഏഷ്യാനെറ്റിൽ ഈ പ്രശ്നത്തിൻ്റെ ഗൗരവമായ കാതലായ പരാതിയുടെ പ്രശ്നം രഞ്ജിനി ഉന്നയിക്കുന്നുണ്ട്. 24 ന്യൂസിൽ പോയിട്ടും സമാനമായ സാഹചര്യമുണ്ടായിരുന്നു. ഈ ചാനൽ ചർച്ചയുടെ ഒക്കെ ഒരു പ്രശ്നം രഞ്ജിനിയെ ഇങ്ങനെ അപകീർത്തിപ്പെടുത്താൻ മട്ടിൽ അല്ലെങ്കിൽ ഈ ഉള്ളടക്കത്തെക്കുറിച്ച് പെട്ടെന്നത് പുറത്തു വരണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു സംഘം ഉണ്ടാവുമല്ലോ, അത്തരത്തിലുള്ള ആളുകൾ പല വിധത്തിലുള്ള പ്രതികരണങ്ങൾ പരോക്ഷമായി ഒക്കെ നടത്തുന്നുണ്ട്. പക്ഷേ രഞ്ജിനി തൻ്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്. അവർ നടി എന്നുള്ളതിനപ്പുറത്ത് അവർ അവരുടെ നിലപാടുകൾ അവതരിപ്പിക്കാൻ സമർത്ഥയാണ് എന്നുകൂടി നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഏത് യൂണിയനാണ് പ്രേരിപ്പിച്ചത് എന്ന് തുറന്നു പറയണം എന്ന ചോദ്യം 24 ന്യൂസിൽ ഒരാൾ ഉന്നയിക്കുന്നുണ്ട്. ആരെങ്കിലും പറഞ്ഞു കൊടുത്തതായിരിക്കും. അതായത് രഞ്ജിനിക്ക് ഒറ്റയ്ക്ക് ഇതൊന്നും ചെയ്യാൻ കെൽപ്പില്ല, വേറെ ഏതോ ഒരാൾ, ഒന്നുകിൽ യൂണിയൻ അല്ലെങ്കിൽ വേറെ ഏതോ ഒരു വലിയ നടൻ പറഞ്ഞു കൊടുത്തിട്ടുള്ളതായിരിക്കും എന്നാണ് ബൈജു കൊട്ടാരക്കര ഉന്നയിച്ച ഒരാരോപണം. യഥാർത്ഥത്തിൽ അതത്ര ഒരു സ്ത്രീയെ മുൻനിർത്തി അവർ ഒരു കാര്യം ഉന്നയിക്കുമ്പം അങ്ങനെയല്ല അതിനെ സമീപിക്കേണ്ടിയിരുന്നത്. എന്നാൽ അവർ പറഞ്ഞു, പ്രതികരിച്ചു തൻ്റെ നിലപാട്. അങ്ങനെ ആരെങ്കിലും പറഞ്ഞു കൊടുക്കുന്നതല്ലല്ലോ, ഞാൻ എൻ്റെ നിലപാടാണ് പറയുന്നത്. ഞാൻ സർക്കാരിനെ ഈ വിഷയത്തിൽ അനുകൂലിക്കുന്നയാളാണ്, പ്രശംസിക്കുന്നയാളാണ്, പുറത്തു വരണം റിപ്പോർട്ടെന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. പക്ഷേ എൻ്റെ മൊഴി രേഖപ്പെടുത്തിയത് എങ്ങനെയെന്ന് എനിക്കറിയണം, അതാണ് എൻ്റെ ഉദ്ദേശം. ആ വാദം നമ്മൾ മനസ്സിലാക്കുകയോ വിശദീകരിക്കുകയോ ചെയ്യുന്നതിന് പകരം അത് ഉന്നയിച്ച രഞ്ജിനിയെ ഇങ്ങനെ വിചാരണ ചെയ്യുന്നൊരു കാഴ്ചയാണ് നമ്മൾ ഓരോ ചാനൽ ചർച്ചയിലും കണ്ടിരുന്നത്. ഇനി ഏറ്റവും പ്രസക്തമായ കാര്യത്തിലേക്കാണ് കടക്കുന്നത്. മനോരമ ന്യൂസിൽ അഡ്വക്കേറ്റ് ആശ ഈ കാര്യത്തിൽ പ്രസക്തമായ നിഗമനം അവതരിപ്പിച്ചിട്ടുണ്ട്. ഇതുവരെയുള്ള നമ്മുടെ ഈ നമ്മൾ ചർച്ചയ്ക്കിടയിൽ ഉയർന്നു വന്ന വാദങ്ങൾക്കൊക്കെ അപ്പുറത്ത് രഞ്ജിനി ഉന്നയിക്കുന്ന കാര്യം എങ്ങനെ അഭിസംബോധന ചെയ്യണം എന്ന് ഗൗരവത്തിൽ തന്നെ അഡ്വക്കേറ്റ് ആശ പറയുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഒരു സ്ത്രീ ഇങ്ങനെ ഒരു പ്രശ്നം ഉന്നയിക്കുമ്പോൾ നമ്മൾ പരിഗണിക്കേണ്ട കാര്യം, ഇപ്പോൾ ബോംബാണോ ഇതിനകത്ത് എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ചാനൽ ചർച്ച മുന്നോട്ട് കൊണ്ടുപോകുന്ന ഘട്ടത്തിൽ അത്ര വലിയൊരു ബോംബിനകത്ത് ആ ബോംബ് പൊട്ടും എന്ന് പറയുന്ന ഇതിനാധാരമായ പരാതി ഉന്നയിച്ചവരുടെ മാനസികാവസ്ഥ കൂടി നമ്മൾ അന്വേഷിക്കണം. കാരണം എന്താ വെച്ചാൽ ഒരു പരാതി ഉന്നയിക്കുന്നത് ഒരു കമ്മിറ്റിക്ക് മുന്നിലാണ്, ഒരു ജുഡീഷ്യൽ ബോഡി, അർദ്ധ ജുഡീഷ്യൽ ബോഡി എന്ന് പറയുന്ന ഒരു കമ്മിറ്റിക്ക് മുന്നിലാണ്, അന്വേഷണ കമ്മീഷന് മുന്നിലാണ്. അവർ അന്വേഷിക്കുമ്പോൾ അത് കോൺഫിഡൻഷ്യൽ ആണ് എന്ന് പറയുന്നുണ്ട്. നേരെ മറിച്ച് ഇത് നാട്ടുകാർക്ക് മുമ്പിൽ പ്രസിദ്ധീകരിക്കുന്നു എന്ന് പറയുമ്പോൾ അവർക്കുണ്ടാകാനുള്ള ആശങ്കയുടെ അടിസ്ഥാനം അങ്ങനെയാണെങ്കിൽ നമുക്ക് പോലീസ് സ്റ്റേഷനിൽ പോയി പറഞ്ഞാൽ പോരെ, വാർത്താ സമ്മേളനം വിളിച്ചാൽ പോരെ, കോടതി പോയാൽ പോരെ എന്നൊക്കെയാണ്. കാരണം അത്തരത്തിലുള്ള പരാതി ഉണ്ടെങ്കിൽ അവരങ്ങനെ പോകുമല്ലോ. നേരെ മറിച്ച് ഇതൊരു ഞാൻ തുടക്കത്തിൽ പറഞ്ഞ പോലെ തന്നെ ഒരു ഉന്നമനത്തിന്, സ്ത്രീയുടെ ജോലി സാഹചര്യത്തെ മെച്ചപ്പെടുത്തുന്നതിന് കാരണമായ ഒരു കണ്ടെത്തലിലേക്കും നിർദ്ദേശത്തിലേക്കും പരിഷ്കരണത്തിലേക്കും പോകും എന്നുള്ള ഒരു പ്രതീക്ഷയിലാണ് ഈ പരാതി ഉന്നയിക്കുന്നത്. അതിന് പകരം അതിലേക്ക് പോകാതെ പെട്ടെന്ന് തന്നെ ഈ റിപ്പോർട്ട് അങ്ങ് പുറത്തുവിടലാണ് പ്രധാനപ്പെട്ട പരിപാടി എന്നുള്ള നിലയിലേക്ക് പോകുമ്പോഴാണ് ഈ പ്രശ്നം. ഈ ranjini ഉന്നയിച്ച വാദത്തെക്കുറിച്ച് അഡ്വക്കേറ്റ് ആശ പറയുന്നത് മുഹമ്മദ് റാഷിദ് നടത്തിയ ചർച്ചയിൽ മനോരമയിൽ ഇങ്ങനെയാണ്: ഇതിൽ എവിടെയാണ് നെല്ലും പതിരും എന്നാണ് റാഷിദിൻ്റെ ചോദ്യം. അങ്ങനെയൊന്നും വേർതിരിച്ചെടുക്കാനുള്ള കാര്യങ്ങളൊന്നും ഇതിലില്ല എന്ന് ആശ പറയുന്നുണ്ട്. ranjini ഇവിടെ രഞ്ജിനിയുടെ കൺസേൺ പറയുന്നു. എന്തോ ആളുകൾ മുഴുവൻ പഠിക്കുന്നു, ആകാംക്ഷാ കഥകൾ ഉണ്ടാക്കും എന്നൊക്കെ ഈ ചർച്ചയിൽ സജി നന്ദിയായിട്ട് പറഞ്ഞത് കേട്ടില്ലേ? അതേ ടെൻഷനായിരിക്കും രഞ്ജിനിക്കും ഉണ്ടാവുക. അവർ പറഞ്ഞ കാര്യങ്ങൾ ഇങ്ങനെ സ്റ്റോറികളായി ചാനലുകളിലും പൊതുസമൂഹത്തിലും ഒക്കെ അവതരിപ്പിക്കപ്പെടുമോ എന്ന്, നമ്മുടെ ജീവിതം അതിൽ വരുമോ എന്നൊക്കെ ആശങ്കപ്പെടാം. യഥാർത്ഥത്തിൽ ഒരു തൊഴിൽ മേഖലയിൽ ഒരു പ്രശ്നം ഉയർത്തിയപ്പോൾ അത് പഠിക്കുകയാണ് സർക്കാർ ചെയ്തിരിക്കുന്നത്. ആ റിപ്പോർട്ട് നമ്മുടെ മുന്നിൽ വയ്ക്കുക തന്നെ വേണം. സിനിമ എന്ന് പറഞ്ഞത് സ്വകാര്യ മേഖലയല്ല. അങ്ങനെ അടഞ്ഞ ഒരു മേഖലയിൽ ഇത്രയും വലിയൊരു സാഹചര്യം ഉണ്ടായതും നടി ആക്രമിക്കപ്പെട്ട കേസുണ്ടായതും ഒക്കെ നമുക്കറിയാലോ. കേവലം ഒരു നടിക്ക് മാത്രമല്ല, മറിച്ച് കുറേ പേർ ഇങ്ങനെ കാറിൽ കൊണ്ട് നടന്നിട്ടുണ്ട് എന്നും ഭീഷണികളും ആത്മഹത്യകളും മരണങ്ങളും ഒക്കെ ഉണ്ടായിട്ടുണ്ട് എന്നും തിരോധാനം ചെയ്യപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതുമെല്ലാം നമുക്കറിയാം. സാമ്പത്തികമായും മാനസികമായും ഒക്കെയുള്ള പ്രശ്നങ്ങളുണ്ട്. അതൊക്കെ അഭിസംബോധന ചെയ്യാനാണ് ഈ കമ്മിറ്റി ഉണ്ടായത്. അതിന്മേലുള്ള നിയമനിർമ്മാണം ഉണ്ടാകണം. അത് മനസ്സിലാക്കിയാണ് കോടതി ഉത്തരവിട്ടത്. ആ സമയത്ത് ranjini എന്തുകൊണ്ട് നേരത്തെ പറഞ്ഞില്ല, ഇപ്പോൾ പറയുന്നു എന്നൊന്നും പറയാൻ കഴിയില്ല. ഇതൊരു കാരണമാക്കി ഈ റിപ്പോർട്ടിങ്ങനെ നീട്ടിക്കൊണ്ടുപോകും എന്ന് ഞാൻ കരുതുന്നില്ല. ജുഡീഷ്യറിയുടെ ഉള്ളിലിരിക്കുന്ന സർക്കാർ വക്കീലന്മാർ ഇതറിയുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം തീർച്ചയായും സർക്കാരിനെ ഇത് അറിയിച്ചതിന് ശേഷം ഇന്നലെ ഇത് പുറത്തുവിടുന്നതിൽ നിന്നും പിന്മാറുന്നത്. കോടതി തീരുമാനിച്ചതിന് ശേഷം പുറത്തു വരുമല്ലോ. അതുകൊണ്ടാണ് ഒരു മോറൽ ഒബ്ലിഗേഷൻ വന്നത്. ഇനി അങ്ങനെ പബ്ലിഷ് ചെയ്താലോ, പെട്ടെന്ന് തന്നെ രഞ്ജിനിയുടെ പരാതി അവിടെ നിൽക്കുന്നു, എന്നാൽ ഇന്ന് തന്നെ അത് പബ്ലിഷ് ചെയ്യാം എന്ന് വിചാരിച്ച് പബ്ലിഷ് ചെയ്താലോ രഞ്ജിനിയുടെ പരാതിക്ക് വിലയില്ലാതാകും. ഒരാൾക്ക് ലഭിക്കേണ്ട നീതി ഇല്ലാതാവുകയാണ്. ഓടിപ്പോയി ഇപ്പം തന്നെ അത് പബ്ലിഷ് ചെയ്യണം എന്ന് വാശി പിടിക്കുന്നതിൽ അർത്ഥമില്ല എന്നാണ്. ഇത്ര 4.5 കൊല്ലമായില്ലേ, അതിന് ശേഷമാണ് നമ്മൾ പറയുന്നത് ഇന്ന് തന്നെ ചെയ്യണം, ഇന്ന് ചെയ്തില്ലെങ്കിൽ സംഗതി കട്ടപ്പോവുകയാണ് എന്നാണ് പറയുന്നത്. അതാണ് ആശ പറയുന്ന പ്രസക്തമായ നിരീക്ഷണം. നമ്മൾ തുടക്കം മുതലേ പറഞ്ഞു വന്ന കാര്യം തന്നെയാണ് ഇതിൽ പറയാനുള്ളത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തുവിടണം, അതിന്മേൽ നടപടി സ്വീകരിക്കണം എന്നുള്ളതാണ് ആദ്യത്തെ ഉത്തരവാദിത്വം സർക്കാരിൻ്റേത്. പുറത്തുവിടണം. സ്വാഭാവികമായും നമ്മളിപ്പോൾ വിദ്യാഭ്യാസ മേഖല, ആരോഗ്യ മേഖല, ഏത് മേഖലയിലെയും പ്രശ്നങ്ങളെ കുറിച്ച് പഠിച്ചാൽ അത് പൊതുസമൂഹം അറിയണം, ആ പ്രശ്നം എന്താണെന്ന് അറിയണം. അതിന് പകരം സെൻസിറ്റീവായ ഭാഗം ജനങ്ങളിലേക്ക് എത്തിച്ച് അതിലേക്ക് ഏതെങ്കിലും വിധത്തിൽ ചാനൽ ചർച്ചകൾക്കും മാധ്യമ വിചാരണയ്ക്കും ഇട കൊടുക്കുക എന്നുള്ളത് ശരിയല്ല എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷേ റിപ്പോർട്ട് പുറത്തു വരിക എന്നുള്ളതാണ്. ആ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ ആ റിപ്പോർട്ടിന് മുന്നിൽ അല്ലെങ്കിൽ ആ അന്വേഷണ കമ്മീഷന് മുന്നിൽ മൊഴി നൽകിയ ആളുകളുടെ ആശങ്ക പ്രശ്നമാണ്, അത് പരിഹരിക്കണം എന്നുള്ളതാണ്. രഞ്ജിനി മുന്നോട്ട് വന്നതും ഈ ഘട്ടത്തിലാണ് എന്നുള്ളത് പ്രസക്തമായ കാര്യമാണ്. അത് കോൺഫിഡൻഷ്യലാണ് എന്ന് പറഞ്ഞതുകൊണ്ട് അവർക്ക് ഈ കാലം അത്രയും ധൈര്യമായി ഇരിക്കാമായിരുന്നു. പക്ഷേ അത് പുറത്തു വരുന്നു എന്ന് പറയുമ്പോൾ അതിൽ ഏതൊക്കെ ഭാഗം ഒഴിവാക്കിയാണ് പുറത്തു വരിക, അല്ലെങ്കിൽ ഞാൻ പറഞ്ഞത് എങ്ങനെയാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്നൊക്കെ അവരുടെ ചോദ്യത്തിന് നിലനിൽപ്പുണ്ട്. അവരുടെ ആശങ്കയെ അഭിസംബോധന ചെയ്യണം. മൂന്നാമത്തെ കാര്യം, ഇതിനൊക്കെ ഉപരിയായി സിനിമാ മേഖല അങ്ങനെ ഇതിൻ്റെ പിന്നിൽ ഇത് വരരുത് എന്ന് ആഗ്രഹിക്കുന്ന സംഘങ്ങളുണ്ടെങ്കിൽ അവർ ഇക്കാര്യത്തിൽ പുനരാലോചന നടത്തുക എന്നുള്ളതാണ്. ഒരുപക്ഷെ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ട ആളുകൾക്ക് അങ്ങനെയുള്ള ചാൻസ് ഇല്ല. ഏതെങ്കിലും പീഡന കേസോ അല്ലെങ്കിൽ ആക്രമണ കേസോ ഗൂഢാലോചന കേസോ ഉള്ള ആളുകൾക്ക് ഇനിയും അത് പുറത്തു വരണം എന്നുള്ള ആഗ്രഹങ്ങൾ ഉണ്ടാവില്ല. അവർ വീണ്ടും വീണ്ടും കോടതി വഴിയും ഒത്തുതീർപ്പ് വഴിയും പരാതിക്കാരെ വിളിച്ചു വരുത്തി ഒത്തുതീർപ്പാക്കിയും ഒക്കെ മുന്നോട്ട് പോകാനുള്ള ശ്രമവും വിചാരണ മുടക്കാനുള്ള ശ്രമവും ഒക്കെ അവരുടെ വഴിക്ക് നടത്തിക്കൊണ്ടു പോവുക തന്നെ ചെയ്യും. അതിനൊക്കെ ഉപരിയായി സർക്കാരും ഇതിന്മേൽ നടപടിയെടുക്കേണ്ട ഉത്തരവാദപ്പെട്ട സർക്കാർ ഏജൻസികളും ഗൗരവത്തിൽ ഈ കാര്യത്തെ കാണണം. ഇനിയും ഇത് 4.5 കൊല്ലം കെട്ടിപ്പൂട്ടി വെച്ചതുപോലെ കെട്ടിപ്പൂട്ടി വെക്കുകയല്ല വേണ്ടത്, നടപടി കൈക്കൊള്ളുകയാണ് വേണ്ടത് എന്നുള്ളതാണ് ഇതിലെ പ്രസക്തമായ കാര്യം. നന്ദി, നമസ്കാരം.